പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ. ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, പാസ്റ്റർ സജി വർഗീസ് ബംഗളൂരു അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ സംബന്ധിച്ചുള്ള ചില പരാമർശങ്ങളാണ് പറയുന്നത്. വിശുദ്ധ മോറോനെ പറ്റി പാസ്റ്റർ സജി വർഗീസിന് മറുപടി. അപ്പം ഇന്നത്തെ കൊണ്ട് ഞാൻ ആ വീഡിയോ നിർത്താൻ പോകണം. അദ്ദേഹത്തെ പറ്റി പറയും. ഇന്ന് മോറോനെ പറ്റി പറയുന്നത്, വിശുദ്ധ മോറോൻ ചുരുക്കമായിട്ട് പറയുന്നുള്ളൂ. ഇവരോട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ കുട്ടികളെ മാമോദീസ കഴിഞ്ഞ് കുളിപ്പിക്കുന്ന വെള്ളം മോറോനായതാണല്ലോ, അത് ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിച്ച് കളയുകയോ അല്ലെങ്കിൽ ഒഴുക്കുള്ള വെള്ളത്തിൽ ആറ്റിലോ ഒക്കെ ഒഴിച്ച് കളയണം എന്ന് പറയാറുണ്ട്. അതൊരു വിശുദ്ധമായ തൈലമായതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അദ്ദേഹം അതിനെ കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്. മോറോൻ വേറെ ആർക്കും തൊടാൻ പാടില്ല. അപ്പോൾ ഒഴുക്കുള്ള വെള്ളത്തിൽ മോറോൻ ഒഴിച്ചാൽ അപ്പം തന്നെ ഒരു പട്ടി അങ്ങോട്ട് ചാടിയാലോ? എന്താ നിനക്ക് മറുപടി പറയുന്നത്? ഒഴുക്കുള്ള വെള്ളത്തിൽ മോറോൻ ഒഴിക്കുമ്പോൾ പട്ടി ചാടുന്നത് നോക്കി മോറോനോട് നിൽക്കാണോ? ഈ പട്ടി ചാടിക്കോട്ടെ, ആ ഒരു സ്രാവിൻ്റെ മേലെ ഈ മോറോൻ തൊടൂലേ? തൊടൂലെന്ന് ഞങ്ങൾ പറയുന്നത്. ആറ്റിലൊഴിക്കുമ്പോൾ അതങ്ങോട്ട് ആറ്റിലേക്ക് അങ്ങോട്ട് പടർന്ന് ലയിച്ചു പോവുകയാണത്. ഈ മണ്ണിൽ കുഴിച്ചിട്ടാൽ അത് ലയിച്ചു പോകണം. അപ്പം മണ്ണിൽ അവിടെ പഴുതാരയില്ലേ, അല്ലെങ്കിൽ വേറെ ജന്തുക്കളില്ലേ, അവരുടെ മേത്തൊക്കെ ആവൂലെന്നൊക്കെ ചോദിച്ചാൽ അതൊന്നും മറുപടിയില്ല. പക്ഷേ വെറും ബാലിശമായ ചോദ്യങ്ങളാണ് നിങ്ങളുടെ. നിങ്ങൾ ഒരിക്കലും രക്ഷ പ്രാപിക്കില്ല, മറ്റുള്ളവരെ രക്ഷ പ്രാപിപ്പിക്കുകയില്ല. ഇങ്ങനെ കുറേ കുറ്റങ്ങൾ പറഞ്ഞ് ആളുകളുടെ കയ്യടി മേടിക്കാന്നല്ലാതെ എന്തിനാ അവരുടെ ആത്മാവിനെ നശിപ്പിച്ച് കളയുന്നത്? മാമോദീസയാൽ നാം മശിഹായെ ധരിക്കുകയാണ് ചെയ്യുന്നത്. അത് റോമർ മൂന്നിൻ്റെ ഇരുപത്തിയേഴ് പറയുന്നുണ്ട്. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. മാമോദീസ ഏറ്റവരോടായി പറയണത്, നിങ്ങൾ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അപ്പം മാമോദീസ വെള്ളത്തിൽ മുക്കിയതിന് ശേഷമാണ് ഈ മുറോൻ തൈലം നമ്മൾ കുട്ടികളെ പുരട്ടുന്നത്. അതിനു മുമ്പ് സൈത്ത് പുരട്ടുന്നുണ്ട്, അത് വിശ്വാസമായിട്ട് പറഞ്ഞിട്ട്. അതൊക്കെ വിശദമായിട്ട് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല.
വേണമെങ്കിൽ മാമോദിസയെ പറ്റി, ശിശു മാമോദിസയെ പറ്റി വേറൊരു ക്ലാസ് എടുക്കാം, എന്നാലും വേണ്ടില്ല, അതിനിപ്പോൾ അത് സമയമില്ല. വെള്ളത്തിൽ നിന്ന് മാത്രമല്ല പരിശുദ്ധ റൂഹായിൽ നിന്നും കൂടെ വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു. യോഹന്നാൻ മൂന്നിൻ്റെ മൂന്നിലെ നിക്കോദിമോസിനോട് പറയുന്നില്ലേ, നീ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും വീണ്ടും ജനിക്കാതിരുന്നാൽ നിനക്ക് ദൈവരാജ്യം കിട്ടൂല. ഇവരിവിടെ വെള്ളത്തിന് അദ്ദേഹം പറയുന്നത് വെള്ളത്തിന് വചനം എന്നാണ് അർത്ഥം. വചനം കൊണ്ടും ആത്മാവ് കൊണ്ടും ജനിക്കണമെന്ന് പറയുന്നത് വെള്ളം വേണമെന്നില്ല. കർത്താവിന് വചനമെന്ന് പറയാൻ അറിയാൻ പാടില്ലാത്തതാണ് അദ്ദേഹം പറയണത്. കർത്താവിനേക്കാൾ വലിയ ബുദ്ധിമാരായിട്ടാണ് ഇവർ പറയുന്നത്. വെള്ളം എന്തിനാ? വെള്ളത്തിൽ മുങ്ങുമ്പോൾ കർത്താവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ട് വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോൾ അവൻ ഉയർത്തെഴുന്നേറ്റു. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞു, പുതിയ മനുഷ്യൻ എഴുന്നേറ്റ് വരുന്നു. അതിനാണ് വെള്ളം. ആത്മാവ് പരിശുദ്ധാത്മാവ്. ഇപ്പൊ വെള്ളത്താലും ആത്മാവാലും വീണ്ടും ജനിക്കണം. വെള്ളത്തിൽ മുങ്ങുമ്പോൾ കർത്താവിനോടുകൂടെ മരിച്ചടക്കപ്പെടുന്നു. വെള്ളത്തിൽ നിന്ന് കൊച്ചിനെ പൊക്കി തലതൊട്ടപ്പനയിൽ കൊടുക്കുമ്പോൾ അവൻ പുതിയ മനുഷ്യനായി കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുന്നു. അങ്ങനെയാണ് കർത്താവിനെ ധരിക്കുന്നത്. അതാണ് വെള്ളം ആവശ്യമാണ്, അല്ലാണ്ട് വചനമല്ല അവിടെ. വേറെ സ്ഥലത്ത് പറയുന്നു വചനത്തോടുകൂടിയ ജലശുദ്ധീകരണത്താൽ എന്ന് പറയുന്നുണ്ട്. അവിടെ വചനം വേണം, ജലശുദ്ധീകരണം വേണം, ജലം വേണം അവിടെ. ഇതൊക്കെ എന്തിനാ പാസ്റ്റർ ഇതൊക്കെ മറച്ചു വയ്ക്കണേ? ആത്മാവിൽ ജനിക്കാനാണ് വിശുദ്ധ മൂറോൻ. വിശുദ്ധ മൂറോൻ്റെ ആത്മാവിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അദ്ദേഹം അതങ്ങ് വിശ്വസിക്കണ്ട, വേണ്ട, കുഴപ്പമില്ല. അപ്പോൾ റൂഹായാൽ അഭിഷേകം ചെയ്യപ്പെട്ട് ജീവങ്കിലേക്ക് മുദ്ര കുത്തപ്പെടണം. വിശുദ്ധ റൂഹായാൽ അഭിഷേകം ചെയ്യപ്പെടണം, ജീവങ്കിലേക്ക് മുദ്ര കുത്തപ്പെടണം. ആ റൂഹായുടെ പ്രതീകമാണ് ഈ മൂറോൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ കുപ്പിയിലാണോ മൂറോൻ ഇങ്ങനെ നിറഞ്ഞിരിക്കണമെന്ന് ചോദിക്കുന്നത്. മൂറോൻ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവയുടെ ദൃഷ്ടാന്തമായി വിശുദ്ധ മൂറോൻ ശുദ്ധീകരിക്കപ്പെട്ട സൈത്ത് ഇവയാൽ അഭിഷേകം ചെയ്യപ്പെടുകയും മുദ്ര കുത്തപ്പെടുകയും ചെയ്യേണ്ടതാവുന്നു. ആ മുദ്ര ആത്മാവിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ വിശുദ്ധ മൂറോൻ കൊണ്ടും ശുദ്ധീകരിക്കപ്പെട്ട സൈത്ത് കൊണ്ടും അഭിഷേകം ചെയ്യപ്പെടുകയും മുദ്ര കുത്തപ്പെടുകയും ചെയ്യണം. അതിന് പറ്റിയ വേദഭാഗം ഇവിടെയുണ്ട്. ആ അദ്ദേഹത്തിന് അറിയാമോന്ന് എനിക്കറിയില്ല, അറിയാതെ അദ്ദേഹം പറയില്ല. എഫീസർ ഒന്നിൻ്റെ പതിമൂന്ന്.
തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ, വാഗ്ദത്തമുണ്ട് നമുക്ക്, ആ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ മുദ്രയിട്ടിരിക്കുന്നു. അബ്രാഹാമിൻ്റെ വാഗ്ദത്തം മുതൽ തുടങ്ങേണ്ടത്, നിന്റെ സന്തതി മൂലം ലോകത്തിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ പാസ്റ്റർ അനുഗ്രഹിക്കപ്പെടുന്നില്ല, ശരിയായ മാമോദീസ പോകണം, അല്ലാണ്ടൊന്നും പാസ്റ്റർക്ക് അനുഗ്രഹമില്ല, പാസ്റ്ററുടെ ആളുകൾക്കും അനുഗ്രഹമില്ല. പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വെള്ളത്തിൽ മുക്കിയെടുക്കും, കഴിഞ്ഞു. ഏറ്റു പറഞ്ഞാൽ മതി. അപ്പോൾ ശിശു മാമോദീസയിൽ ഏറ്റു പറയില്ല, അവന് വല്ല ബോധമുണ്ടോ വിവരമുണ്ടോ? യേശുക്രിസ്തുവിൻ്റെ മരണവും ഉത്ഥാനവും മൂലം വിശ്വാസവും കൃപയും എല്ലാവർക്കും ഉണ്ട്. അത് ഈ കുട്ടിയിലുമുണ്ട്. അത് മനസ്സിലാക്കണം. അതിനെപ്പറ്റി ഒരു വീഡിയോ പിന്നീട്. പിന്നെ വേറെയും പറയുന്നുണ്ട് ഈ മുദ്രയിടുന്ന കാര്യം. എഫേസ്യർ രണ്ടിൻ്റെ എട്ട്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അതിനും നിങ്ങൾ കാരണമല്ല ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആ ദൈവത്തിൻ്റെ ദാനം ഈ കുട്ടിയിലുണ്ട്. വിശ്വാസത്താൽ കൃപയാലല്ലോ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ആ കൃപയും വിശ്വാസവും ഈ കുട്ടിയിൽ കർത്താവിൻ്റെ മരണവും ഉയർപ്പും പോലുണ്ട്. അവനത് പറയാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് തലതൊട്ടപ്പന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അത് ഞാൻ വേറെ സ്ഥലത്ത് പറഞ്ഞോളാം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിശുദ്ധ റൂഹായാൽ അഭിഷേകം ചെയ്യപ്പെട്ട ജീവനിലേക്ക് മുദ്ര കുത്തപ്പെടണം. യോഹന്നാൻ രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ അവൻ നമ്മെ മുദ്രയിട്ടും ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, അവൻ നമ്മെ മുദ്രയിട്ടും ആത്മാവ് എന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു. മുദ്രയിട്ടാണ് ഈ ആത്മാവിന് കൊടുക്കുന്നത്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ പൗലോസ് നിത്യജീവനായി പരിശുദ്ധാത്മാവിൽ മുദ്രകുത്തപ്പെടുന്നു. ബാർഖമോർ മഷ്മോദാവോ ഊദാവറോ റൂഹോവായോ കാദീശുലഹായേ ദൽവോരോ മീനാമി. ആ കൊച്ചിനെ മുദ്ര കുത്തുന്നു അങ്ങനെ, അത് അവൻ്റെ ആത്മാവിനെ ലഭിക്കുകയാണ്. പിന്നെ ഒരു മുദ്രകുത്തലില്ല അവന്, പിന്നെ ഒരു മുദ്രകുത്തൽ അവനില്ല. ഇത് വേദപുസ്തക അടിസ്ഥാനത്തിലാണ്. അതൊന്നും പാസ്റ്റർക്ക് അറിയാൻ പാടില്ല. അറിയാമെന്നാലും പാസ്റ്റർ അത് പറയില്ല. ഈ വീഡിയോ പാസ്റ്റർ കാണണമെന്ന് എനിക്കറിയാൻ പാടില്ല. കണ്ടാലും കണ്ടില്ല എന്നേ അറിയുള്ളൂ. ഇതിനു മുമ്പും ഇതുപോലൊരു കാര്യം ഞാൻ മറുപടി ഇട്ടിരുന്നു. പക്ഷെ അത് കണ്ടായ പോലെ തന്നിരിക്കുന്നില്ല. ഒരു ഓർത്തഡോക്സിലെ ബഹുമാനപ്പെട്ട അച്ഛനിട്ടതിന് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ മറുപടി വരാറുണ്ടായിരുന്നു. അതിന് മറുപടി പറഞ്ഞു. പക്ഷെ എല്ലാത്തിനും മറുപടി ഇട്ട് പറഞ്ഞില്ല. എന്തിനാ പാസ്റ്റർ ഇങ്ങനെയൊക്കെ ചെയ്യണേ? പഴയ നിയമകാലത്തിൽ ഈ തൈലം ഉണ്ടാക്കുന്നതിനെ പറ്റി, അഭിഷേക തൈലം ഉണ്ടാക്കുന്നതിനെ പറ്റി മോശയോട് ദൈവം കൽപ്പിക്കുന്നുണ്ട്. അത് പുറപ്പാട് മുപ്പത് മുപ്പത്തി മൂന്നില് മുപ്പതാം അധ്യായത്തിൽ മുഴുവനായിട്ട് അതാ പറയുന്നത്. അധികം നീ തന്നെ അതുണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കണേന്ന് പറയുന്നുണ്ട്. അല്ലാണ്ട് ബെസലേലിനെയൊന്നും ഏൽപ്പിച്ചല്ല, നീ തന്നെ ഇതുണ്ടാക്കണം. അന്യൻ്റെ മേൽ പൂശരുത്. മാമോദിസ ഏകാൻ വരുന്നവൻ്റെ ദേഹത്ത് പൂശരുതെന്നല്ല പറഞ്ഞത്, മനുഷ്യൻ്റെ ദേഹത്ത് പൂശരുതെന്ന് പറഞ്ഞാൽ അന്യ മനുഷ്യൻ്റെ ദേഹത്തിനും തലയിലൊഴിക്കുക. അഭിഷേക തൈലം അവരോട്ട് താടിയിന്മേലോ അവൻ്റെ താടിയിൽ നിന്നൊലിക്കുന്ന തൈലം പോലെ എന്നൊക്കെ പറയണല്ലേ. ആ തൈലം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ മുഴുവനായിട്ടൊരു ദേഹം മുഴുവൻ ആ തൈലം വന്ന് വീഴാണ്, അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ആ അഭിഷേകമാണ് ഈ മൂറോൻ തൈലത്താൽ ആ കൊച്ചിൻ്റെ ശരീരം മുഴുവൻ പുരട്ടുന്നത് അല്ലെങ്കിൽ പൂശുന്നത്. നീ തന്നെ അതുണ്ടാക്കണം. മോശയോട് പറഞ്ഞു, നീ തന്നെ അതുണ്ടാക്കണം. ഒന്നാണ് സഭയുടെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് മാത്രമേ ഈ അഭിഷേക തൈലം ഉണ്ടാക്കാൻ അധികാരമുള്ളൂ. അത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമുള്ളൂ ഈ പുരട്ടൽ, പിന്നെ ഇല്ല. പട്ട ഏൽക്കെട്ടി വന്നാൽ പൗരോഹിത്യ വർഗത്തിലേക്ക് അവൻ ചേർക്കപ്പെടുകയാണ് മാമോദിസ പോലെ. പിന്നെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ വേറെ ശുശ്രൂഷയുണ്ട്. ആ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിനെ ഊതി കൊടുക്കുക. കൊച്ചിൻ്റെ മേൽ ഊതണ്ടട്ടോ, ഇവിടെ ഊതി പിന്നെ മേൽപ്പട്ടക്കാരൻ അദ്ദേഹത്തിൻ്റെ കാസ I mean അദ്ദേഹത്തിൻ്റെ കാപ്പ കൊണ്ട് അച്ഛന്മാരത് മറച്ചു പിടിച്ച് വിശുദ്ധ കുർബാനയിൽ നിന്നും, അതായത് ശരീരത്തിൽ നിന്നും രക്തത്തിൽ നിന്നും ആവാഹിച്ച പരിശുദ്ധാത്മാവിനെ എടുത്ത് ഇവൻ്റെ ശരീരത്തിൽ ഇങ്ങനെ മുഴുവൻ തഴുകി പരിശുദ്ധാത്മാവിന് കൊടുക്കുന്നുണ്ട്. അതും അദ്ദേഹം വേണമെങ്കിൽ കളിയാക്കും, കളിയാക്കിക്കോട്ടെ. വിശുദ്ധ കുർബാനയിൽ കാസായാലും പീലാസമയിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നു എന്നാ അതാണ് കോരിയെടുത്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നത്. അത് മറ്റുള്ളവർ കാണികളില്ല. കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതിയപ്പോൾ ഈ പതിനൊന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ കൈവച്ച് വേറെ ആർക്ക് കൊടുത്തിട്ടുണ്ട്, അത് വേറെ. ഇതൊക്കെ വളരെ അർത്ഥവത്താണ് മാസ്റ്ററെ. ഇതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് പാസ്വേഡ് വേഷം വേറെ കുറേ വാക്ക് വൈഭവം നടത്തിയിട്ടൊന്നും കളിയാക്കിയതുകൊണ്ട് ഒരു കാര്യമില്ല. വെറുതെ മറ്റുള്ളവരെ അത് ആത്മാക്കളെ നശിപ്പിക്കാൻ നല്ലുണ്ട് കുറേ പേരല്ല മാഷ്. എങ്ങനെ മോറോൻ ഉണ്ടാക്കിയെന്നൊരു പാരമ്പര്യമുണ്ട്. കർത്താവിൻ്റെ ശരീരത്തിൽ പൂശിയ നൂറ് മകിലും എടുത്ത് അതോടുകൂടി പൂശുവാൻ കൊണ്ടുവന്ന സുഗന്ധവർഗവും സൈത്തണ്ണയും ചേർത്ത് മുറോൻ ശുദ്ധീകരിച്ചിരുന്നു എന്ന് പറയപ്പെടും. കർത്താവ് യോഹന്നാനും കൂടി മറിയാമിൻ്റെ വാക്കേട്ട് ഓടിയല്ലോ കബറിലേക്ക്. യോഹന്നാൻ ആദ്യം ചെന്നെങ്കിലും അവൻ കടന്നില്ല. പത്രോസ് വരണം, നായകൻ വരണം, ലീഡർ വരണം. ലീഡർ വന്നു, രണ്ടുപേരും ഒപ്പം കടന്നു. അപ്പോൾ അവിടെ കർത്താവിൻ്റെ ശരീരത്തിന്മേൽ ചുറ്റിയ തുണി അവിടെ കിടപ്പുണ്ട്. തലയിലെ തൂവാല വേറെ വേറെ ഒരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതാണ്. വിശുദ്ധ കുർബാനയിൽ ശോശാപ്പ ആഘോഷിച്ചാൽ അത് രണ്ട് പ്രാവശ്യം ഇടത്തോട്ട് ഒരു പ്രാവശ്യം വലത്തോട്ട് ചുറ്റിക്കൊണ്ട് അത് ചുരുട്ടിക്കൂട്ടി തന്നെ അവിടെ ഇടത് കൈ കൊണ്ട് ഇടത് വശം വയ്ക്കണം. അച്ഛന്മാരത് മടക്കാൻ നിൽക്കണ്ട, ചുരുട്ടിക്കൂട്ടി തന്നെ വയ്ക്കണം. അതാണ് എൻ്റെ ശരി. അപ്പോൾ ഇത് കണ്ടപ്പോഴ് പത്രോസ് അത് ശേഖരിച്ചെടുത്തു. ആ നൂറ് മകിലും കൊണ്ടാണല്ലോ കർത്താവിനെ പൂശിയത്. ആ തുണിയെപ്പാടെ അവനതെടുത്തു. മറ്റേ തലയിൽ കെട്ടിയിരുന്ന തൂവാല എടുത്തു. പട്ടം കൊടുക്കുമ്പോൾ കൈ തൂവാല തലയിൽ വെച്ചാണ് മേൽപ്പെട്ട സ്ഥാനം കൊടുത്തിരുന്നത് പത്രോസ്ലീഹാ. പത്രോസ്ലീഹാ മാത്രമേ മേൽപ്പെട്ട സ്ഥാനം കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹത്തിന് അധികാരം കൊടുത്തത്. പത്രോസ് സ്ഥാപിച്ച ആ സിംഹാസനത്തിൽ നിന്നാണ് ശ്ലൈഹിക വാഴ്വുകളും ആത്മീയ നൽവരങ്ങളും പൗരോഹിത്യ നൽവരങ്ങളും ഒഴുകുകയുള്ളൂ. ഒരു സംശയമില്ല കാര്യത്തിൽ. തോമാസ് ലേഖ അത് അറിയാമല്ലോ. തോമാസ് ലേഖ ഒരു മെത്രാനോട് വായിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം അതിൻ്റെ അധികാരം പത്രോസിനാണ്. പത്രോസ് അത് ചെയ്തോളും, അല്ലെങ്കിൽ പത്രോസ് അത് ചെയ്ത ആളെ അയച്ചോളും.
അപ്പോൾ അതുകൊണ്ട് സൈത്തണ്ണയും സുഗന്ധവർഗങ്ങളും ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്താണ് ആദ്യത്തെ മോറോൻ ഉണ്ടാക്കിയത്. സജി പാസ്റ്റർക്കാണ് ഈ ഖബറിങ്ങൾ നീ സാധനം കിട്ടിക്കഴിഞ്ഞാൽ സജി പാസ്റ്റർ എന്ത് ചെയ്യും? അത് അത് വലിയ വേസ്റ്റ് കൂട്ടൽ എലി വലിച്ചെറിഞ്ഞ് കളയുള്ളൂ അല്ലേ? നിങ്ങളത് ചെയ്യും, അതിന് മടിക്കൂല. എന്നല്ലേ വിചാരിക്കണ്ടേ? പത്രോസ് അവിടെ ചെന്നു എന്നുള്ളത്, യോഹന്നാനും ചെന്നു എന്നുള്ളത്, കബറങ്ങൾ കണ്ടു എന്നുള്ളതൊക്കെ സത്യമാണ്. അവനത് ശേഖരിച്ചു എന്ന് വേദപുസ്തകത്തിൽ പറയണതാണ് എന്ന് വിചാരിച്ച് അവനത് കണ്ടേച്ച് അവനത് അവിടെ ഇട്ടേച്ച് വരുമോ? ഒരിക്കലും വരില്ല. അവനത് കൊണ്ടുവന്നു. അതിൽ സൈത്തണ്ണയും ഒക്കെ ചേർത്താണ് ആദ്യത്തെ മോറോൻ ഉണ്ടാക്കിയത്. പിന്നത്തെ മോറോൻ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന അങ്ങോട്ട് ചേർക്കും. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് മാത്രമേ അതിനധികാരമുള്ളൂ. ഈ മോറോൻ പൂശേണ്ടത് വാസ്തവത്തിൽ മേൽപ്പട്ടക്കാരാ, പക്ഷെ അവർക്ക് എല്ലായിടത്തും എത്താൻ പറ്റുമോ? അതുകൊണ്ടാണ് മോറോൻ പൂശാനുള്ള അധികാരം പട്ടക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി വേറെ നോക്കിയാൽ അപ്പോസ്തല പ്രവർത്തനത്തിൽ എട്ടിൻ്റെ പതിനാല് പതിനേഴ് പറഞ്ഞാൽ നിർത്തണം. സ്നാനമേറ്റ ആളിൻ്റെ മേൽ പരിശുദ്ധ റൂഹായി ഇറങ്ങുവാൻ പട്ടക്കാരൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ശ്ലീഹന്മാരുടെ കാലം മുതലുണ്ട്. ആ പ്രാർത്ഥന അവരിൽ നിന്നും സഭയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനത്തിൽ എട്ടിൻ്റെ പതിനാല് മുതൽ പതിനേഴ് വരെ വായിക്കണം. ശമര്യായിലുള്ളവർ സ്നാനം സ്വീകരിച്ചെങ്കിലും പരിശുദ്ധാത്മാവിനെ ലഭിച്ചിരുന്നില്ല. പത്രോസ് യോഹന്നാനും അവിടെ ചെന്ന് അവരുടെ മേൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ കൊടുത്തു. ആ പ്രാർത്ഥന, ആ ശ്ലൈഹിക പ്രാർത്ഥന അവരിൽ നിന്നും സഭയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പ്രാർത്ഥനയാണ് അവിടെ ചൊല്ലുന്നത്. വേദപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് പരിശുദ്ധാത്മാവിന് കൊടുത്തു എന്ന് അപ്പോസ്തല പ്രവർത്തികൾ എട്ടിൻ്റെ പതിനാറ് അതോടുകൂടെ വേണമെങ്കിൽ വായിച്ച് നിർത്തിയേക്കാം. അപ്പോസ്തല പ്രവർത്തികൾ എട്ടിൻ്റെ പതിനാല്. അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമര്യർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ടിട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. അന്നുവരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വസിച്ചു വന്നിരുന്നില്ല. അവർ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നതേയുള്ളൂ. അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു.
അപ്പോസ്തല പ്രവർത്തനം എട്ടിൻ്റെ പതിനാല് മുതൽ വായിക്കും. അപ്പോൾ അപ്പോസ്തലന്മാർക്ക് മാത്രമേ പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ അധികാരമുള്ളൂ. പിന്നെ അവർ കൈവെപ്പ് കൊടുത്തവർക്ക് ശിഷ്യന്മാർക്കും അധികാരം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ സജി പാസ്റ്ററോടൊരു കാര്യം മാത്രം ചോദിക്കട്ടെ, നിർത്താമോ? പുതിയ നിയമപുസ്തകത്തിൽ എവിടെയെങ്കിലും ഒരു അപ്പോസ്തലൻ്റെയോ കൈവെപ്പുള്ളവൻ്റെയോ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിലല്ലാതെ പരിശുദ്ധാത്മാവ് ഇറങ്ങിയതായിട്ട് എവിടെയെങ്കിലും കാണിക്കാമോ? ഒരു വാക്യമെങ്കിലും കാണിക്കാമോ? പിന്നെ നിങ്ങൾ പ്രാർത്ഥിച്ച എവിടുത്തെ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞു? ഒരു അപ്പോസ്തലൻ്റെയോ അപ്പോസ്തലൻ കൈവെപ്പ് കൊടുത്ത ഒരു പട്ടക്കാരൻ്റെയോ അല്ലെങ്കിൽ മെത്രാൻ്റെയോ അല്ലെങ്കിൽ അധ്യക്ഷൻ്റെയോ അല്ലെങ്കിൽ കൈവെപ്പ് കൊടുത്ത ആരുടെയെങ്കിലും ഒരാളിൻ്റെയോ സാന്നിധ്യത്തിലല്ലാതെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വസിച്ചതായി വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ട്? ഒരു വാക്യം കാണിച്ചു തരാമോ? ഞാൻ നിർത്താം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.